ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡ് മുൻ അംഗം കെ.പി ശങ്കരദാസ് അറസ്റ്റിൽ. ചികിത്സയിൽ കഴിയുന്ന സ്വകാര്യ ആശുപത്രിയിലെത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് വിവരം അന്വേഷണ സംഘം കൊല്ലം വിജിലൻസ് കോടതിയെ അറിയിച്ചു. ശങ്കരദാസിന്റെ അറസ്റ്റ് വൈകുന്നതിനെ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത് ശങ്കരദാസിന്റെ അറിവോടെയാണ് എന്ന് SIT. ശങ്കരദാസിനെ നാളെ റിമാൻഡ് ചെയ്യും. സിജോ വി ജോൺ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, എപ്പോഴാണ് ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്തത്? ഈ ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ വലിയ തലത്തിലുള്ള വിമർശനങ്ങളായിരുന്നു കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. വിശദാംശം.
ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്ന ബോർഡിലെ അംഗമായിരുന്നു കെ.പി ശങ്കരദാസ്. ശങ്കരദാസും എൻ വിജയകുമാറും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറും ചേർന്നാണ് ഇത്തരത്തിൽ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടാൻ വേണ്ടി തീരുമാനമെടുത്തിരുന്നത്. ആദ്യഘട്ടത്തിൽ കെ.പി ശങ്കരദാസ് പറഞ്ഞിരുന്നത് അത് പത്മകുമാറിന് മാത്രം തീരുമാനം എന്നായിരുന്നു. പക്ഷേ അത് അങ്ങനെയല്ല, കെ.പി ശങ്കരദാസിന്റെ കൂടി അറിവോടെ ഉണ്ട് എന്നുള്ള വ്യക്തമായ സാഹചര്യത്തിലാണ് അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് അന്വേഷണ സംഘം അവിടെ എത്തി, ആശുപത്രിയിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള SP ശശിധരനാണ് അവിടെ എത്തി അറസ്റ്റ് സാങ്കേതിക നടപടികളിലേക്ക് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ അറസ്റ്റ് വിവരം കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നാളെ മജിസ്ട്രേറ്റ് തിരുവനന്തപുരത്തെത്തും, ആശുപത്രിയിലെത്തും, ശങ്കർദാസിനെ കണ്ട് റിമാൻഡ് ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു അറസ്റ്റാണ് നടന്നിരിക്കുന്നത്. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് ഹൈക്കോടതി തന്നെ അന്വേഷണ സംഘത്തോട് ചോദിച്ചിരുന്നു. എന്തൊരു അസംബന്ധമാണ് നടക്കുന്നത് എന്നാണ് SITയോട് അന്വേഷണ ഹൈക്കോടതി ചോദിച്ചത്. കാരണം കഴിഞ്ഞ ദിവസം പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ വരുന്ന സമയത്ത് ആ കേസിൽ അറസ്റ്റിലായി 52 ദിവസം താൻ പിന്നിട്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോഴാണ് കോടതി ചോദിക്കുന്നത്, ഒരു കേസിൽ ഒരാൾ അറസ്റ്റിലായി 52 ദിവസം പിന്നിട്ടിരിക്കുന്നു, മറ്റൊരാൾ സമാനമായ കുറ്റകൃത്യം ചെയ്തിട്ടുള്ള മറ്റൊരാൾ ഈ അറസ്റ്റ് അല്ലെങ്കിൽ പ്രതി ഇറക്കപ്പെട്ടതിന് പിന്നാലെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് ചോദിക്കുന്നത്. പക്ഷെ അപ്പോഴും മുൻകൂർ ജാമ്യാപേക്ഷ കൊല്ലം കോടതിയിൽ കടക്കുകയായിരുന്നു. അതിൽ തീരുമാനമെടുത്തതിന് ശേഷം മാത്രം അറസ്റ്റിലേക്ക് കടക്കും എന്നുള്ളൊരു നിഗമനത്തിലാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ഈ മുൻകൂർ ജാമ്യാപേക്ഷ കൊല്ലം ജില്ലാ കോടതി പരിഗണിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പ്രോസിക്യൂഷൻ മെഡിക്കൽ റിപ്പോർട്ട്സ് ലഭിക്കാത്തതിനാൽ മറ്റന്നാളത്തേക്ക് മാറ്റിവെക്കാൻ തീരുമാനിക്കുക അങ്ങനെ ആവശ്യപ്പെട്ടു. അത് പ്രകാരം മറ്റന്നാൾ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് ഇപ്പോൾ ശങ്കർദാസിന്റെ അറസ്റ്റ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്.